السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل وصحابة أجمعين، والحمد لله رب العالمين. പ്രിയപ്പെട്ട ഈ മജ്‌ലിസിന്റെ നായകൻ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ്, അതേപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള പണ്ഡിതന്മാർ, സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. രോഗികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫാ നൽകുമാറാവട്ടെ. നമ്മുടെ ഈ മജ്‌ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാകൾ ചൊല്ലുന്ന മജ്‌ലിസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ധാരാളം പേരുകളുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഉഹു ബിഹാ. അല്ലാഹു തആലാക്ക് ധാരാളം പേരുകളുണ്ട്. ആ പേരുകളെ കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക, എന്നാൽ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല ഹസലാക്കി തരുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ആ പേരുകളെ കൂട്ടത്തിൽ അല്ലാഹു തആലാക്ക് ധാരാളം പേരുകളുണ്ട്, നാലായിരത്തോളം പേരുകളുണ്ടെന്ന് മഹാന്മാരായ ഇമാമികൾ അവരുടെ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. അതിൽ നിന്ന് പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ധാരാളം പേരുകളുണ്ട്. അതിലും തെരഞ്ഞെടുക്കപ്പെട്ട പേരുകളാണ് അസ്മാഉൽ ഹുസ്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള നമ്മുടെ പ്രയാസങ്ങൾക്ക്, നമ്മുടെ വേദനകൾക്ക്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ ഉചിതമായ അള്ളാഹുവിന്റെ നാമങ്ങളാണ് അസ്മാഉൽ ഹുസ്ന. ആ അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹു തആലാന്റെ പേരുകളിൽ വലിയൊരു പേരുണ്ട്, ഇസ്മുൽ ആദം എന്ന് പറയുന്ന പേര്. ആ പേരും അസ്മാഉൽ ഹുസ്നയിലുണ്ട് എന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുള്ളത്. ആ ഇസ്മുൽ ആദം ചൊല്ലിയിട്ട് ഒരാൾ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉടനടി അള്ളാഹു തആല ഉത്തരം തരും. അതുകൊണ്ടാണ് മഹാന്മാരായ ഇമാമികൾ അസ്മാഉൽ ഹുസ്നക്ക് ധാരാളം വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ വ്യാഖ്യാനങ്ങൾ ഏകദേശം എണ്ണിയാൽ തീരാത്തത്രയും ധാരാളം വ്യാഖ്യാനങ്ങൾ മഹാന്മാരായ ഇമാമികൾ എഴുതിയിട്ടുണ്ട്. ഇന്ന് നിലവിൽ ഏകദേശം പത്തിരുപത്തിനാലായിരം വരുന്ന വ്യാഖ്യാനങ്ങൾ നമുക്ക് പല കിതാബുകളിൽ പല ഭാഗങ്ങളിലായി കാണാം. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയുടെ ആ ഓരോത്തിന്റെയും ഓരോ വാക്കുകളുടെയും അർത്ഥങ്ങൾ വളരെ അർത്ഥവ്യാപ്തിയുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായ നാമമാണ് അല്ലാഹ്. അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മുല്ല, അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ, അല്ലാഹു തആലാന്റെ ഇസ്മ. ആ ഇസ്മിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. ഏതൊരാൾ ആ അല്ലാഹ് എന്ന് വിളിച്ചാലും അവൻ എന്ത് ആവശ്യത്തിനാണോ വിളിക്കുന്നത്, രോഗിയായ ഒരാൾ കിടന്നുറങ്ങുന്ന സമയത്ത് അവന്റെ വേദന കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും മറിഞ്ഞും കളിക്കുമ്പോൾ വേദന കൊണ്ട് അറിയാതെ അല്ലാഹ് എന്ന് വിളിച്ചാൽ അതിന്റെ അർത്ഥം യാ ഷാഫി യാ അല്ലാഹ് എന്നാണ്. എന്റെ രോഗം മാറ്റിത്തരണേ അല്ലാഹ്. ഒരാൾ ദരിദ്രനായ ഒരാളാണ്. ആ ദരിദ്രനായ ഒരാൾ കടം കൊണ്ട് പ്രയാസപ്പെട്ടപ്പോൾ അവന്റെ സങ്കടം കൊണ്ട് അറിയാതെ അല്ലാഹ് എന്ന് വിളിച്ചാൽ അതിന്റെ അർത്ഥം യാ ഗനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി അല്ലാ, എന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്ന അള്ളാഹുവേ, ഒരുപാട് ഐശ്വര്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന അള്ളാഹുവേ എന്നാണ്. ആര് അള്ളാ എന്ന് വിളിക്കുന്നു, അവന്റെ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യത്തിനനുസരിച്ച് അർത്ഥവ്യാപ്തി ലഭിക്കുന്ന വലിയ അർത്ഥമുള്ള പേരാണ് അള്ളാ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മ. ആ ഇസ്മ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ ചൊല്ലിയാൽ അതിന് വലിയ മഹത്വമാണ്. പരിശുദ്ധമായ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ് കാണാം. മഹ്ശറാവൻ സഭയിൽ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന ഒരു സമയമുണ്ടല്ലോ, അവന്റെ നന്മകൾ തിന്മകൾ ഇങ്ങനെ തൂക്കപ്പെടുന്ന ഒരു സമയം. ആ സമയത്തൊരു പാവപ്പെട്ട മനുഷ്യൻ അവന്റെ നിസ്കാരങ്ങളും നോമ്പുകളും എല്ലാം തൂക്കിയിട്ട് അവസാനം മലക്കുകൾ പറയുന്നു, പടച്ചവനെ, ഇവന് സ്വർഗത്ത് പോകാൻ യാതൊരു അമലും കാണുന്നില്ല, നീ അവന് കൊടുത്തിട്ടുള്ള ഒരുപാട് നിഅമത്തുകൾ ധാരാളമുണ്ട്, ആ നിഅമത്തുകൾക്ക് ശുക്റായി ഇവന്റെ അമലുകൾ തികയില്ല അല്ലാ എന്ന് പറയുന്ന സമയത്ത് മലക്കുകളുടെ ഒരു ഓർഡറാണ്, അയാളെ നരകത്തിലേക്ക് പിടിച്ചു വലിച്ചെറിയുക. ആ നരകത്തിലേക്ക് ഇടാൻ വേണ്ടി പറയപ്പെടുന്ന സമയത്ത് ഒരു കവറ്, ആ കവർ വന്നിട്ട് മീസാനിലേക്ക് അല്ലാഹു തആല പ്രത്യേകം തയ്യാറാക്കിയ മലക്കുകളെ കൊണ്ട് ഇടിയിപ്പിക്കുകയാണ്. ആ മലക്ക് കൊണ്ടുവന്നൊരു കവറിട്ടപ്പോൾ, ഒരു സീല് ചെയ്ത കവറിട്ടപ്പോൾ ആ കവറോടുകൂടെ മീസാനിന്റെ തുലാസ് കനം തൂങ്ങുന്നു, അവന്റെ നന്മയുടെ തുലാസ് കനം തൂങ്ങുന്നു. ഉടനെ മലക്കുകളോട് അല്ലാഹു പറയുന്നു, ഓ മലക്കുകളെ, അയാളെ നിങ്ങൾ സ്വർഗത്തിലേക്ക് ഇടുക. ആ സമയത്ത് ഈ പാവപ്പെട്ട മനുഷ്യൻ അല്ലാഹുവിനോട് ചോദിക്കുന്നു, യാ റബ്ബ്, പടച്ചവനെ, ഞാൻ അറിയാത്ത, ഞാൻ പോലും അറിയാത്ത ഇത്രയും വലിയ കനമുള്ള ഒരു അമല് ഏതാണ് റബ്ബേ? എനിക്കറിയില്ലല്ലോ, ഞാൻ എന്ത് ചെയ്തതാണ്, എന്ന് ചെയ്തതാണ്, എപ്പ ചെയ്തതാണെന്ന് എനിക്കറിയില്ല അല്ലാ അല്ലാ. ആ സമയത്താണ് റബ്ബിന്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള മറുപടി, ഓ അടിമയെ, നീ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് വലത്തോട്ട് നിന്നെ ഞാൻ ചരിച്ചിടുന്നുണ്ട്, ഇടത്തോട്ട് നിന്നെ ഞാൻ ചരിച്ചിടുന്നുണ്ട്, നിന്നെ ഞാൻ മലർത്തി കിടത്തുന്നുണ്ട്. ഓരോരുത്തരും അവനവനെ കൊണ്ട് കഴിയും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കാറുണ്ടല്ലോ. ആ കിടക്കുന്ന സമയത്ത് നീ എന്നെ ഇങ്ങനെ വിളിക്കാറില്ലേ? അല്ലാഹ് എന്ന് വിളിച്ചുകൊണ്ട് വലത്തോട്ട് ചരിയുന്നു, അല്ലാഹ് എന്ന് വിളിച്ചിട്ട് ഇടത്തോട്ട് ചരിയുന്നു, മലർന്നു കിടക്കുമ്പോൾ അല്ലാഹ് എന്ന് വിളിക്കുന്നു. ആ വിളിയുണ്ടല്ലോ, അതൊരു വല്ലാത്ത വിളിയാണ്. ആ വിളി ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ വിളിയാണ് ഈ തുലാസിൽ ഞാൻ ഇട്ടിരിക്കുന്നവർ എന്ന് പരിശുദ്ധമായ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹ് എന്ന് വിളിക്കുന്ന സമയത്ത് ഇവിടെ നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പ്രായമുള്ള ആളുകളുണ്ടല്ലോ. ആ പ്രായമുള്ള ആളുകൾ എന്ത് ചെയ്യുമ്പോഴും അല്ലാ, അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോ അല്ലാ, അകത്തേക്ക് കയറുമ്പോ അല്ലാ, എവിടേക്ക് എങ്ങോട്ട് ചെയ്യുമ്പോഴും അല്ലാ, എന്ത് ചെയ്യുമ്പോഴും അല്ലാ, ഇരിക്കുമ്പോ അല്ലാ, നിൽക്കുമ്പോ അല്ലാഹ്, കിടക്കുമ്പോ അല്ലാഹ്, അവരിങ്ങനെ അല്ലാഹ് അല്ലാഹ് എന്നിങ്ങനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കല്ലോ. ആ വിളിയാണ് അള്ളാഹുവിനെ ഏറ്റവും വലിയ ഇഷ്ടപ്പെടുന്ന വിളി കേട്ടോ. കിടന്നുറങ്ങുന്ന സമയത്ത് അവരിങ്ങോട്ട് ചരിയുമ്പോൾ അല്ലാഹ് എന്ന് വിളിച്ചുകൊണ്ട് ചരിയുന്നു. അതങ്ങനെ ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. പക്ഷെ ഒറ്റടിക്ക് എനിക്കും നിങ്ങൾക്കും വരൂല. അതങ്ങനെ ഉണ്ടാക്കിയെടുത്ത് ശീലിച്ച് ശീലിച്ച് വരേണ്ട ഒന്നാണ്. ആ ശീലമാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നത്. മൻ അറഫ റബ്ബഹു ഫഖദ് മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ. ഒരു മനുഷ്യന്റെ ശരീരം, ആ ശരീരത്തിൽ എന്തൊക്കെ എന്തൊക്കെ അവയവങ്ങള് അള്ളാഹു തആല നമുക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ, ആ അവയവങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഒരു നേരത്തെ ശ്വാസം കിട്ടാതെ ഓക്സിജൻ സിലിണ്ടർ കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് നമുക്ക് ബില്ല് വരുന്നത് ഹോസ്പിറ്റലിൽ നിന്ന്. അതേ സമയത്ത് ജനിച്ച അന്ന് തൊട്ട് മരിക്കുന്നവരെ നമ്മളിങ്ങനെ ശ്വാസം വലിക്കുകയാണ്. ആ വലിക്കുന്ന ഓരോ ശ്വാസങ്ങളും അല്ലാഹ് എന്നാക്കി മാറ്റിയാൽ, അങ്ങനെ ശീലിച്ചു വരുമ്പോഴാണ് കിടന്നുറങ്ങുമ്പോൾ അല്ലാഹ് എന്ന് വിളി വരിക. ആ വിളിക്കാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഒരു വലിയ കവറായി, ഒരു വലിയ ഗിഫ്റ്റായി മീസാനിൽ അല്ലാഹു തആല നിക്ഷേപിക്കുന്നു. ഈ വിളിച്ച അടിമ പോലും അത് ഓർക്കുന്നില്ല, പക്ഷെ അള്ളാഹു അത് മറന്നിട്ടില്ല. വിളിച്ച ഞാൻ പോലും അത് മറന്നിട്ടില്ല. അതേ സമയത്ത് അള്ളാഹു തആല അത് മറക്കുന്നില്ല. അള്ളാഹു രേഖപ്പെടുത്തി വെക്കുകയാണ്. അതാണ് അസ്മാഉൽ ഹുസ്ന. ആ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ മജ്ലിസാണിത്. അവനവന്റെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി അള്ളാഹ് എന്ന ദിക്റിലൂടെയായി നമ്മൾ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയാൽ ഉറപ്പാണ് നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമാണ്. നിങ്ങൾ കണ്ടില്ലേ ആ ചുമരുമേൽ എഴുതിയിരിക്കുന്ന ഒരു ബോർഡ്, ദിക്റിന്റെ മജ്ലിസാണ്. ഇവിടെ ഇരിക്കുമ്പോ നിങ്ങൾ അച്ചടക്കത്തോടെ ഇരിക്കണം, പോരാ അള്ളാഹ് എന്ന ചിന്തയിലായിരിക്കണം. ആ ചിന്തയിലാണ് നമ്മുടെ ഈ മജ്ലിസിലൂടെ കടന്നു പോകേണ്ടത്. ആ ചിന്തയിലൂടെ നമ്മൾ ശീലിച്ചാൽ ഉറങ്ങുമ്പോ അല്ലാ, കിടക്കുമ്പോ അല്ലാ, ഇരിക്കുമ്പോ അല്ലാ, സദാസമയത്തും അല്ലാ എന്ന ചിന്തയിലായി നമുക്ക് ജീവിക്കാൻ കഴിയും. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അങ്ങനെ തെരഞ്ഞെടുക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.